നിനക്കെങ്ങനെ നീയായി വിജയിക്കാനായി പറ്റും എന്ന വിഷയം തീർച്ചയായും നാം ചിന്തിക്കേണ്ടതാണ്. ആദ്യമായി ഫീനിക്സ് പക്ഷിയെക്കുറിച്ച് നമുക്ക് പറയാം. അതൊരു മിത്തിക്കൽ പക്ഷിയാണ്. ഗ്രീക്ക് പുരാണങ്ങളുമായി ബന്ധപ്പെട്ടാണ് അതിൻ്റെ ആരംഭം. ആ പക്ഷിയെ കത്തിച്ച് ചാമ്പലാക്കിയ ചാരത്തിൽ നിന്ന് അത് വീണ്ടും ഉയർത്തെഴുന്നേൽക്കുകയാണ്. പ്രതീക്ഷയുടെ ഒരു പ്രതീകമാണ് ഫീനിക്സ് പക്ഷി. ക്രിസ്ത്യാനികൾ അതിനെ യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിൻ്റെ പ്രതീകമായിട്ട് ഉപയോഗിക്കാറുണ്ട്. വിശുദ്ധ ബൈബിളിൽ ഏശയ്യായുടെ പുസ്തകം അറുപത്തൊന്ന് മൂന്നിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ചാരത്തിന് പകരം നിനക്ക് സൗന്ദര്യം തരും, പൂമാല തരും, സ്തുതിപ്പ് തരും എന്നെല്ലാം. ചാരത്തിൽ നിന്ന് എങ്ങനെയാണ് സൗന്ദര്യത്തിലേക്ക് വളരാനായി പറ്റുന്നത് എന്ന് വിശുദ്ധ ബൈബിൾ പറഞ്ഞു തരികയാണ്. ജീവിതത്തിലെ പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ പറ്റുന്ന പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കുന്നു. ചിലപ്പോൾ ചില പ്രശ്നങ്ങളിലൂടെ നാം കടന്നു പോകേണ്ടതായിട്ട് വരും, ഫീനിക്സ് പക്ഷിയെപ്പോലെ. പക്ഷേ ചാരത്തിൽ നിന്ന് വീണ്ടും നാം ഉയർത്തെഴുന്നേൽക്കുകയാണ്. പലരുടെയും ചരിത്രം പഠിക്കുമ്പോൾ നമുക്കിത് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുകൊണ്ട് നാം ഒരിക്കലും നമ്മുടെ പ്രത്യാശ നശിപ്പിച്ച് കളയരുത്. മറ്റൊരു കാര്യം നാം ശ്രദ്ധിക്കേണ്ടത്, നാം ഓരോരുത്തരും നാം ആകാനായിട്ട് ശ്രമിക്കുക. മറ്റുള്ളവരാകാനായിട്ട് നാം ശ്രമിക്കരുത്. മറ്റുള്ളവരെ വെറുതെ അന്ധമായി നാം അനുകരിക്കാനായിട്ട് പോകരുത്. മറ്റുള്ളവർ ചെയ്യുന്നത് അങ്ങനെയാണ്, അതുകൊണ്ട് ഞാനും അങ്ങനെ ചെയ്യാനായി പോവുകയാണ്. യേശുക്രിസ്തു പറഞ്ഞു, രണ്ടു തരം വഴിയുണ്ട്. ഒന്ന് വിശാലമായ വഴിയാണ്, എല്ലാവരും ചെയ്യുന്ന വഴി. മറ്റൊന്ന് ഇടുങ്ങിയ വഴിയാണ്. യേശുക്രിസ്തു അത് സുഹൃത ജീവിതവുമായി ബന്ധപ്പെടുത്തിയാണ് അതിനെക്കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും ചെയ്യുന്നത്, ഭൂരിപക്ഷം ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്ന രീതിയിൽ ചിന്തിക്കരുത്. ഏശയ്യായുടെ പുസ്തകം നാൽപ്പത്തൊമ്പത് പതിനാറിൽ നാം ഇങ്ങനെ വായിക്കുന്നു, നിന്റെ പേര് എൻ്റെ കൈവെള്ളയിൽ ഞാൻ എഴുതിയിട്ടുണ്ട്. നാം ഓരോരുത്തരും ദൈവത്തിന് പ്രിയപ്പെട്ടവരാണ്. നിങ്ങളുടെ പേരെന്നല്ല ബൈബിളിൽ പറയുക. ദൈവം തീർച്ചയായും എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഓരോ വ്യക്തിയും ദൈവത്തിന് പ്രിയപ്പെട്ടതാണ്, വിലപ്പെട്ടതാണ് എന്ന് ബൈബിൾ സൂചിപ്പിക്കുകയാണ്. യേശുക്രിസ്തു ഓരോ വ്യക്തിക്കും പ്രത്യേകമായ സമയവും ശ്രദ്ധയും നൽകുന്നതായി കാണാനായിട്ട് പറ്റും. യാക്കോബിൻ്റെ കിണർക്കരയിലെ സമറിയാക്കാരി സ്ത്രീ, അവളോട് യേശുക്രിസ്തു സംസാരിക്കുകയാണ്. ഉയർപ്പിന് ശേഷം കല്ലറയുടെ അടുത്ത് വന്ന മഗ്ദലേനാക്കാരിയായ മറിയം, യേശുക്രിസ്തു അവളോട് സംസാരിക്കുന്നു. അതുപോലെ തന്നെ സക്കയോസ്, മത്തായി തുടങ്ങി ഇങ്ങനെ ധാരാളം പേരെ നമുക്ക് കണ്ടുമുട്ടാനായിട്ട് പറ്റും.
നാം ഓരോരുത്തരും യേശുക്രിസ്തുവിന് പ്രിയപ്പെട്ടതാണ്, ദൈവത്തിന് പ്രിയപ്പെട്ടവരാണ്. നമ്മുടെ ഓരോരുത്തരുടെയും പേര് ദൈവം തൻ്റെ കൈവെള്ളയിൽ എഴുതി സൂക്ഷിക്കുന്നുണ്ട്. അത്രമാത്രമാണ് ദൈവം നമ്മെ സ്നേഹിക്കുന്നത്. അതുകൊണ്ട് നാം ഓരോരുത്തരും നാം ആയിത്തീരേണ്ട ചില കാര്യങ്ങളുണ്ട്, നാം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ടെന്ന് ഓർത്തിരിക്കുകയും ഞാനിങ്ങനെ സമൂഹത്തിൽ ഒരാൾ എന്ന നിലയിൽ ചിന്തിക്കാതെ എനിക്ക് എൻ്റേതായ ചില ചെറിയ കാര്യങ്ങളെങ്കിലും ചെയ്യാനായി തീർച്ചയായും പറ്റും. അങ്ങനെ എനിക്ക് എൻ്റെ ജീവിതത്തെ കുറച്ചും കൂടി മെച്ചപ്പെട്ടൊരു ജീവിതമാക്കി മാറ്റാനായിട്ട് പറ്റും. ഞാൻ എൻ്റെ ജീവിതത്തിൽ എപ്പോഴും ചിന്തിച്ചിരുന്നൊരു കാര്യമാണ് മറ്റുള്ളവർ ചെയ്യാത്ത എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യണമെന്ന്. ബി എ ഫിലോസഫിക്ക് പഠിക്കുന്ന അവസരത്തിൽ ഞങ്ങൾക്കൊരു തീസിസ് എഴുതണം. പലരും പല വിഷയങ്ങളുമൊക്കെ എഴുതുന്നതായി ഞാൻ അറിഞ്ഞു. ഞാൻ ചിന്തിച്ചു, ഇതുവരെ ആരും എഴുതാത്തൊരു വിഷയം അല്ലെങ്കിൽ ഞാനങ്ങനെ കരുതുന്നൊരു വിഷയം എടുക്കാമെന്ന് കരുതി ഞാൻ എടുത്തത് സിഗ്മണ്ട് ഫ്രോയിഡ് എങ്ങനെയാണ് ദൈവത്തെ നിഷേധിക്കുന്ന ഒരാളായി മാറിയതെന്നതിനെക്കുറിച്ചാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ പല പുസ്തകങ്ങൾ, ടോട്ടം ആൻഡ് ടാബു തുടങ്ങിയ പല പുസ്തകങ്ങളൊക്കെ ആവശ്യത്തിലേക്ക് വേണ്ടി വായിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ അപ്പനോട് ഒടുങ്ങാത്ത ദേഷ്യവും പകയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് യഹൂദമതം എപ്പോഴും അപ്പൻ്റെ സ്ഥാനത്ത് നിർത്തി കാണുന്ന ദൈവത്തെ അദ്ദേഹം ദേഷ്യത്തോടു കൂടിയാണ് കണ്ടിരുന്നത്. ഇഡീപ്പസ് കോംപ്ലക്സ് തുടങ്ങിയ പല അദ്ദേഹത്തിൻ്റെ തിയറികളും അദ്ദേഹത്തിൻ്റെ അപ്പനോടുണ്ടായിരുന്ന വൈരാഗ്യത്തിൽ നിന്ന് കടന്നു വന്നതാണ്. കാരണം അദ്ദേഹത്തിന് പലപ്പോഴും തോന്നി അപ്പൻ കാരണമാണ് അമ്മയുടെ സ്നേഹവും സമയമൊക്കെ എനിക്ക് പലപ്പോഴും കിട്ടാത്തതെന്ന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് മുതൽ ഞാൻ സത്യദീപമെന്ന വാരികയിലും മഹാന്മാരുടെ ബാല്യകാലം എന്ന പേരിലൊരു പങ്ക്തി കൈകാര്യം ചെയ്യുന്നുണ്ടായിരുന്നു. എല്ലാ ആഴ്ചയിലും മഹാന്മാർ ആയ വ്യക്തികൾ അവരുടെ ബാല്യത്തിലൂടെ കടന്നുപോയ ക്ലേശങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അനുഗ്രഹങ്ങൾ ഇതൊക്കെയാണ് വിവരിച്ചിരുന്നത്. ഒരുപക്ഷെ ആദ്യമായിട്ടാകാം അങ്ങനെ ഒരു ശേഖരണം ആരെങ്കിലും നടത്തുക. പി എച്ച് ഡി ചെയ്യുന്ന അവസരത്തിൽ ഞാൻ ചിന്തിച്ചു, ആരും ഇതുവരെ പറയാത്ത എന്തെങ്കിലും കാര്യങ്ങൾ വേണം തീസിസായിട്ടെടുക്കാനായിട്ട്. വിശുദ്ധ തോമസ് അക്വിനാസ് സൗഖ്യത്തെക്കുറിച്ച് പറയുന്ന പല കാര്യങ്ങളും കുറച്ചും കൂടി ഫുട് നോട്ടും വിശദീകരണമൊക്കെ ആവശ്യമാണെന്ന് എനിക്ക് തോന്നി. പ്രത്യേകിച്ച് രോഗസൗഖ്യത്തെക്കുറിച്ച് പറയുന്നത്, രോഗസൗഖ്യ ശുശ്രൂഷയെക്കുറിച്ച്, രോഗിലേപനത്തെക്കുറിച്ചൊക്കെ പറയുന്നത്. അദ്ദേഹം കൂദാശപരമായ സൗഖ്യത്തെ മെഡിക്കൽ ഹീലിംഗ് ആയിട്ടാണ് കണ്ടത്. എന്നാൽ ബൈബിൾ അങ്ങനെയല്ല കാണുന്നത് തുടങ്ങിയ ചില ആശയങ്ങളാണ് ഞാൻ രൂപപ്പെടുത്തിയെടുക്കാനായിട്ട് ശ്രമിച്ചത്. അതുപോലെ തന്നെ മനുഷ്യൻ്റെ ബുദ്ധിയിലുള്ള വൈവിധ്യത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്ന പല കാര്യങ്ങളും കുറച്ചും കൂടിയൊക്കെ തിരുത്തൽ ആവശ്യമാണെന്ന് എനിക്ക് തോന്നി. ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് ഞാൻ പി എച്ച് ഡിക്ക് വേണ്ടി എടുത്തത്. നമുക്ക് അല്പം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പുതിയ പുതിയ കാര്യങ്ങൾ ചിന്തിക്കാനും പറയാനും മറ്റുള്ളവർക്ക് അതിലൂടെയൊക്കെ ഉപകാരം ചെയ്യാനും നമ്മെക്കൊണ്ട് സാധിക്കും. സാധാരണഗതിയിൽ പി എച്ച് ഡി എടുത്ത് വന്നു കഴിഞ്ഞാൽ ഒരു സെമിനാരിയുമായി ബന്ധപ്പെട്ടാകും സാധാരണ ജീവിതം, അവിടെ പഠിപ്പിക്കുക, അവിടുത്തെ കാര്യങ്ങൾ ചെയ്യുക, ഇങ്ങനെയൊക്കെ ആയിരിക്കും.
ഞാനും അതുപോലെ തന്നെ ഒരു മേജർ സെമിനാരിയിൽ പഠിപ്പിച്ചുകൊണ്ട് സെമിനാരിയുടെ ഉത്തരവാദിത്വമായിട്ടാണ് പി എച്ച് ഡിക്ക് ശേഷം ആരംഭിക്കുക. എന്നാൽ പല കാരണങ്ങളാൽ, ചില ആരോഗ്യ പ്രശ്നങ്ങളാൽ, അതുപോലെ എൻ്റെ മനസ്സിലൂടെ കടന്നുപോയ ചില ചിന്തകളാലൊക്കെ ഞാൻ തീരുമാനമെടുത്തു പഠിപ്പിക്കുന്നത് നല്ലതാണ്. അതോടൊപ്പം എനിക്ക് ദൈവം തന്നിരിക്കുന്ന ദൈവാനുഭവവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറച്ചും കൂടി വലിയൊരു സമൂഹത്തോട് പങ്കുവയ്ക്കാൻ പറ്റുന്നൊരു ജീവിത രീതിയായിരിക്കും എനിക്ക് നല്ലത്. അതുകൊണ്ട് ഞാൻ ആ രീതിയിലാണ് തുടർന്നുള്ള എൻ്റെ ജീവിതത്തെക്കുറിച്ച് ചിന്തിച്ചത്. ഇപ്പോഴും ഞാനൊരു മേജർ സെമിനാരിയിൽ കൂദാശകൾ എന്ന വിഷയം പഠിപ്പിക്കുന്നുണ്ട്, അത് ശരിയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ കുറച്ചും കൂടി വിസ്തൃതമായൊരു സമൂഹത്തോട് എനിക്ക് സംസാരിക്കാനും അവരെ പല രീതിയിൽ സഹായിക്കാനുമൊക്കെ എനിക്ക് ഇപ്പോഴും സാധിക്കുന്നുമുണ്ട്. ഞാൻ ഞാനാകാനാണ് ശ്രമിക്കേണ്ടത്, നീ നീയാകാനാണ് ശ്രമിക്കേണ്ടത്, മറ്റുള്ളവരെ പോലെ ആകാനല്ല ശ്രമിക്കേണ്ടത്. അതുമാത്രമേ നമുക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് ഒരാനന്ദവും സന്തോഷവുമെല്ലാം നൽകുകയുള്ളൂ. മറ്റൊരു കാര്യം നാം ഓർത്തിരിക്കേണ്ടത്, അവസരങ്ങൾ തീർന്നിട്ടില്ല എന്ന് കരുതുക. നാം പ്രതീക്ഷിച്ച പല അവസരങ്ങളുമെല്ലാം ഒരുപക്ഷെ നമ്മുടെ മുമ്പിൽ ലൂടെ കടന്നു പോയിട്ടുണ്ടാകാം. അന്നൊന്നും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ടാകുകയില്ല. ജോലിയുമായി ബന്ധപ്പെട്ടാകാം, അല്ലെ വേറെ ചില താല്പര്യങ്ങളുമായി ബന്ധപ്പെട്ടാകാം. അവസരങ്ങൾ തീർന്നിട്ടില്ല എന്ന് ചിന്തിക്കുക. യേശുക്രിസ്തു ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാല് പതിമൂന്നിൽ നാം വായിക്കുന്നുണ്ട്, അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവർ രക്ഷ പ്രാപിക്കും. അതുകൊണ്ട് എനിക്കെല്ലാം തീർന്നുപോയി, എനിക്ക് എന്നെ ആരും അംഗീകരിക്കുന്നില്ല, എന്നെ സ്നേഹിക്കുന്നില്ല, എന്നെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ആരുമില്ല, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഉള്ള സാഹചര്യങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജീവിതത്തിൽ എങ്ങനെ സ്വസ്ഥമായി, സ്വച്ഛമായി, സന്തോഷമായി ജീവിക്കാമെന്ന് ആലോചിക്കുകയും അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവർ വിജയികളായി മാറും. ഇത് സ്വർഗവുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, നമ്മുടെ അനുദിന ജീവിതവുമായി ബന്ധപ്പെട്ടൊരു സത്യമായി യേശുക്രിസ്തു നമുക്ക് പറഞ്ഞു തരികയാണ്. അതിന് ധാരാളം ഉദാഹരണങ്ങൾ നമുക്ക് കണ്ടെത്താനായിട്ട് പറ്റും. എബ്രാഹിം ലിങ്കൺ, ആൽവ എഡിസൺ തുടങ്ങിയ ആളുകളൊക്കെ, അവരൊക്കെ പരാജയം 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 അതിലൂടെ കടന്നുപോയി അവസാനം അവർ വിജയികളായി മാറുകയാണ്. അപ്പോൾ അവസരങ്ങൾ തീർന്നിട്ടില്ല, പരാജയങ്ങൾ അവസാനമാണ് എന്നൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. പരാജയങ്ങളിൽ നിന്നെല്ലാം എനിക്ക് ഫീനിക്സ് പക്ഷിയെ പോലെ ചാരത്തിൽ നിന്ന് പറന്നുയരാനായിട്ട് പറ്റും. അവസരങ്ങൾ തീർന്നിട്ടില്ല, പിടിച്ചു നിൽക്കാനായിട്ട് ശ്രമിക്കുക. ഹിറ്റ്ലർ ധാരാളം യഹൂദന്മാരെയും അതുപോലെ തന്നെ മറ്റ് മനുഷ്യരെയൊക്കെ കൊന്നതായി നമുക്കറിയാം. അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത എല്ലാവരെയും, പ്രധാനമായും അദ്ദേഹത്തിൻ്റെ ടാർഗറ്റ് യഹൂദന്മാരായിരുന്നു. അവരിൽ കുറേ ആളുകൾ രക്ഷപ്പെട്ട ഒരു കപ്പലിൽ യാത്ര ചെയ്യുന്നുണ്ട്.
ആ കപ്പലിൻ്റെ ഒരു സൈഡിൽ ഇങ്ങനെ എഴുതിയിരുന്നു, നിങ്ങൾക്കെല്ലാം നശിപ്പിക്കാനായിട്ട് പറ്റും, പ്രതീക്ഷയെ മാത്രം നശിപ്പിക്കാനായിട്ട് പറ്റുകയില്ല. നമ്മുടെ വീട് നശിപ്പിക്കാൻ പറ്റും, സൽപ്പേര് നശിപ്പിക്കാനായിട്ട് പറ്റും, നമ്മുടെ ജയിലിലടയ്ക്കാൻ പറ്റും, നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മയൊക്കെ നശിപ്പിക്കാനായിട്ട് പറ്റും. പക്ഷേ പ്രതീക്ഷ നശിപ്പിക്കാനായിട്ട് നിങ്ങളെക്കൊണ്ട് സാധിക്കുകയില്ല. അതുകൊണ്ടാണ് ബൈബിൾ പറയുക, നിങ്ങളുടെ പ്രത്യാശ ഒരിക്കലും നിങ്ങൾ നശിപ്പിക്കരുത്. അത് വളരെ വിലയുള്ളത് ആണ്. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നാമായി മാറാനായിട്ട് ശ്രമിക്കാം. ഞാൻ ഞാനായി മാറാനായി ശ്രമിക്കുന്നു, നീ നീയായി മാറാനായി ശ്രമിക്കുന്നു. മറ്റുള്ളവരായി മാറാൻ ശ്രമിക്കാതെ നാം നാമായി മാറാനായിട്ട് ശ്രമിക്കുക. എല്ലാം അവസാനിച്ചുവെന്ന് കരുതുമ്പോഴും എവിടെയോ ഒരു വാതിൽ നമുക്ക് വേണ്ടി തുറന്നിരിപ്പുണ്ട്. അവസാനം വരെ പിടിച്ചു നിൽക്കുന്നവർ രക്ഷ പ്രാപിക്കും. പ്രത്യാശ ഒരിക്കലും നശിപ്പിച്ച് കളയരുത്. ദൈവം നാം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുണ്ടാകും. അത് കണ്ടെത്താനും അതിൽ അധ്വാനിക്കാനുമെല്ലാം ശ്രമിക്കുക. അത് നമ്മുടെ ഒരു ജീവിത ദൗത്യമായി നമുക്ക് കണക്കാക്കാം. അപ്പോൾ നമുക്ക് തന്നെ കുറച്ചും കൂടി നമ്മോടൊരു ബഹുമാനവും ആദരവൊക്കെ തോന്നും. ദൈവം തന്ന കഴിവിനെ ഞാൻ വളർത്തിയെടുത്തല്ലോ എന്ന ചിന്തയും നമുക്ക് കിട്ടും. അതുകൊണ്ട് അലസത വെടിഞ്ഞ് നമുക്ക് ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കാനായി ശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും പ്രത്യേകിച്ച് നന്ദി പറയുന്നു.